മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ലൂക്കാസ് സുവിശേഷം 11-ാം അധ്യായം 33 മുതൽ 36 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുക. ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക നമ്മുടെ ശരീരത്തെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി ഉള്ളതാണ് എന്നുള്ള ഒരു ബോധ്യമാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം തിരുവചനം ഇപ്രകാരം നമ്മോട് പറയുന്നു: ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തെ നമുക്ക് വിശുദ്ധീകരിച്ചുകൊണ്ട് യേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് സ്വീകരിക്കാം. അതിനുവേണ്ട ശക്തിയും കൃപയും ദൈവം നമുക്ക് നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.